നോക്കുക, ഈ പയ്യനാണ്. ആ പയ്യൻ്റെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ്. എന്തായാലും പയ്യൻ ഇതിനു വേണ്ടിയിട്ട് തന്നെ ഇറങ്ങി തിരിച്ച് വന്നതാണ്. കാരണം റെഡി ക്യാഷ് കയ്യിലുണ്ട്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കിട്ടുന്ന ഒരു സുഖമാണ്. പക്ഷേ അവസാനം എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് നിങ്ങൾ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. Hello guys, welcome back. വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പയ്യന് ഒരു നിമിഷത്തിലെ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ സുഖത്തിന് വേണ്ടിയിട്ട്, എന്ത് സുഖമാണ്, ലൈംഗിക സുഖം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഈ തെരുവിലൊക്കെ ഉണ്ടാകും ലൈംഗിക കച്ചവടം ചെയ്യുന്ന അല്ലെങ്കിൽ ശരീരം വിൽക്കുന്ന സ്ത്രീകൾ. അങ്ങനെയുള്ള സ്ത്രീകളെ സമീപിച്ച് പോയതാണ്. അവസാനം എട്ടിൻ്റെ പണിയാണ് ആ പയ്യന് കിട്ടിയത്. ഇത്തരത്തിൽ പല ആളുകളും ഇപ്പോഴത്തെ ജനറേഷൻ നമുക്കറിയാം, പൈസ ഉണ്ടെങ്കിൽ പോകുന്നു, ലൈംഗിക സുഖം ആസ്വദിക്കുകയാണ്. പക്ഷേ പിന്നീട് വലിയ വില നിങ്ങൾ അതിന് കൊടുക്കേണ്ടി വരും, ഒരു സംശയവും വേണ്ട. നമുക്ക് വീഡിയോ കാണാം. C C T V ഫുട്ടേജാണ്. ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. സമയം കളയണ്ട, നമുക്ക് വീഡിയോ കാണാം. നോക്കുക, അതായത് ഒരു സ്ത്രീ മുഖമൊക്കെ മറച്ച് ആളുകൾക്ക് ആരാണ് എന്ന് മനസ്സിലാകാൻ പറ്റാത്ത രീതിയിൽ ഷാള് കൊണ്ട് മൂടി പുതച്ച് റോഡ് സൈഡിൽ നിൽക്കുന്നു. അതിലൂടെ പോകുന്ന ആളുകളോട്, പുരുഷന്മാരോട് അവരെ മാടി വിളിക്കുകയാണ്. എന്നിട്ട് റേറ്റ് പറയുന്നു. തിരിച്ചങ്ങോട്ടും റേറ്റ് പറയുന്നുണ്ട്. ആ സ്ത്രീക്ക് അത് ഓക്കെ അല്ലെങ്കിൽ അവരെ ഒഴിവാക്കി വിടുകയാണ്. റേറ്റ് എത്രയാണ് എന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, പറയേണ്ട ആവശ്യവുമില്ല. നോക്കുക, ഈ പയ്യനാണ്. ആ പയ്യൻ്റെ പ്രായം ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രമാണ്. എന്തായാലും പയ്യൻ ഇതിനു വേണ്ടിയിട്ട് തന്നെ ഇറങ്ങി തിരിച്ച് വന്നതാണ്. കാരണം റെഡി ക്യാഷ് കയ്യിലുണ്ട്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കിട്ടുന്ന ഒരു സുഖമാണ്. പക്ഷേ അവസാനം എന്താണ് ഇവിടെ സംഭവിച്ചത് എന്ന് നിങ്ങൾ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. അതായത് തൊട്ട് പുറകിൽ തന്നെയാണ് ഇവരുടെ ഈ കേന്ദ്രം. എന്തായാലും ആ പയ്യനോട് മതിൽ ചാടിയിട്ട് അവിടെയുള്ള ആളൊഴിഞ്ഞ ആ ഒരു ഭാഗത്തേക്ക് പോയി നിൽക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ആ ഒരു സ്ത്രീ എന്ത് ചെയ്യാണ്, ചുറ്റുഭാഗത്ത് നോക്കു നോക്കുന്നു, ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കുന്നു. ഇല്ല എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ആ സ്ത്രീയും ആളൊഴിഞ്ഞ ആ ഭാഗത്തേക്ക് പോകുന്നു. ഇതിന് പ്രത്യേകിച്ചിട്ട് ഒരു റൂം എടുക്കേണ്ട ആവശ്യമോ ഒന്നും ഇല്ല എന്നാണ്. അതായത് ആ റൂമൊക്കെ എടുത്ത് ഇങ്ങനെയുള്ള കലാപരിപാടികൾ ചെയ്യുകയാണെങ്കിൽ അതിന് വലിയ എക്സ്പെൻസ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാകുമ്പോൾ ജസ്റ്റ് പൈസ മാത്രം കൊടുത്താൽ മതി, ആവശ്യവും കഴിയും. എന്തായാലും നോക്കുക, ഒരു പോലീസ് ഉദ്യോഗസ്ഥന്, ട്രാഫിക് പോലീസാണ്, അവിടെ വന്നു. അവിടെ ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുന്നുണ്ട് എന്ന സംശയത്തിൻ്റെ പുറത്ത് തന്നെയാണ് അവിടെ വന്നത്. നിരന്തരമായിട്ട് അവിടെ എങ്ങനെയുള്ള പരി കലാപരിപാടികളുണ്ട് എന്നുള്ള സംശയത്തിൻ്റെ പുറത്ത് ഇന്ന് വന്ന് നോക്കിയ സമയത്ത് ആ പയ്യൻ്റെ ഫോണ് ആ മതിലിൻ്റെ അവിടെ വെച്ചിരുന്നു. ആ ഫോണ് എടുത്തു. എന്നിട്ട് പുറകിലോട്ട് നോക്കിയ സമയത്ത് അവിടെ ബഹളവും ഒച്ചയും ഒക്കെ കേൾക്കുന്നുണ്ട്. പോയി നോക്കിയ സമയത്ത് ഇതാണ് അവസ്ഥ. നോക്കുക, പോലീസുകാരൻ പോയി ആ പയ്യനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്നു, ആ ഒരു സ്ത്രീയെയും കൊണ്ടുവന്നു. നോക്കുക, ഇതിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അതാണ് നിങ്ങൾ നോക്കേണ്ടത്. കൊണ്ടുപോവുകയാണെങ്കിൽ രണ്ടുപേരെയും കൊണ്ടുപോകണം. പക്ഷേ ആ പയ്യൻ എന്ത് ചെയ്യാണ്, ആ പോലീസുകാരൻ്റെ കാലും കൈയും ഒക്കെ പിടിച്ച് മാപ്പ് പറഞ്ഞ് ഒരുപാട് അപേക്ഷിച്ച് എന്നിട്ടൊന്നും അയാൾ വിട്ടിട്ടില്ല. എന്തായാലും ഈ പോലീസ് ഉദ്യോഗസ്ഥനിക്ക് കേസെടുക്കേണ്ട ആവശ്യമോ സ്റ്റേഷനിൽ കൊണ്ടുപോകേണ്ട ആവശ്യമോ ഒന്നുമില്ല. അതിന് പകരം അയാൾ ആ സ്ത്രീയുടെ ബാഗിൽ നിന്ന്, നാറിയ പരിപാടി എന്ന് തന്നെ പറഞ്ഞാൽ മതി, ഏ ആ ബാഗിൽ നിന്ന് പൈസ എടുത്തു, ആ പയ്യൻ്റെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തു. എന്നിട്ട് ഇനി ഇത് ആവർത്തിക്കരുത് എന്നൊക്കെ പറഞ്ഞു പോകാനുള്ളൊരു പരി പ്ലാനായിരുന്നു. പക്ഷെ പണി കിട്ടിയതായിരിക്കാന്നറിയോ, ആ പയ്യൻക്കാണ് പണി കിട്ടിയത്. എന്തായാലും ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പോകുന്ന ആളുകൾ ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ, മാന്യമായിട്ട് കല്യാണം കഴിച്ചിട്ടൊക്കെ കാര്യം നടത്തുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, പരസ്പരം സമ്മതത്തോടു കൂടെയൊക്കെ ആണെങ്കിൽ ഇന്ത്യൻ നിയമം അതിന് അനുവാദം കൊടുക്കുന്നുണ്ടല്ലോ. ഇതൊരു കച്ചവടമാണ്, ഇത് ലൈംഗിക കച്ചവടമാണ്, ഇത് കേസെടുക്കാൻ വകുപ്പുള്ള ഒരു കാര്യമാണ്. കാരണം പൈസക്ക് വേണ്ടിയിട്ട് ശരീരം കൊടുക്കുന്ന ഒരു പരിപാടിയാകുമ്പോൾ അത് അതിൻ്റെ ഇത് മാറും, ഒഫൻസ് മാറും. അപ്പം എന്തായാലും നോക്കുക, ഒരു എനിക്ക് തോന്നുന്നു ടെൻഡർ ബോൾട്ടാണെന്ന് അറിയില്ല, വന്നു. എന്നിട്ട് ആ സ്ത്രീയെ വെറുതെ വിട്ടു. ആ അവളോട് പറഞ്ഞു ഇനി ആവർത്തിക്കരുത്, പൊക്കോ എന്ന് പറഞ്ഞു. നേരെ മറിച്ച് ആ പയ്യനെ പിടിച്ച് വലിച്ച് വണ്ടിയിലാക്കിയിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് കേസ് ചാർജ് ചെയ്തു. എന്തിൻ്റെ അടിസ്ഥാനത്തിൽ? ഇവിടെ തെറ്റുകാരന് ആ പയ്യൻ മാത്രമാണോ? നിങ്ങൾ ഈ സി സി ടി വിയിലൂടെ കണ്ടതല്ല, ആ പയ്യൻ മാത്രമല്ലല്ലോ തെറ്റുകാരനായിട്ടുള്ളത്. ആ സ്ത്രീയും സ്ത്രീ അതിന് ഒരുങ്ങി വന്നു, ഒരുങ്ങി കൊടുത്തു, പൈസ കൊടുത്തു. ആ പയ്യനിക്ക് അത് കിട്ടാൻ വേണ്ടിയിട്ട് രണ്ടുപേരും പോയി. പക്ഷെ അവളെ വെറുതെ വിട്ടു, അവനെ പിടിച്ചു കൊണ്ടുപോയി. ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. പുരുഷന്മാർക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടും ഇല്ല, നിയമങ്ങൾ നിയമങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ടും പുരുഷന്മാർക്കില്ല. ചിലപ്പോൾ കേസൊക്കെ രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിന് ശേഷമൊക്കെ ആയിരിക്കും നമ്മളെ വെറുതെ വിടുക. ഇതൊക്കെയാണ് അവസ്ഥ. അന്നേരം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ കാണാം. ബൈ.